P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചു പ്രതിഷേധിച്ചു. എൻ ഡി എ സർക്കാർ കസേര സംരക്ഷണ ബഡ്ജറ്റ് അവതരിപ്പിച്ചു രാജ്യത്തെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ അവഗണിച്ച നരേന്ദ്രമോദി സർക്കാരിനോട് കേരളമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ചു പ്രതിഷേധിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. കേരളത്തോട് കേന്ദ്രം ഈ അവഗണന തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറിയാം, കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൻ്റെ, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. നമുക്കറിയാം, സാധാരണ രീതിയിൽ കേരളത്തിൽ അല്ലെങ്കിൽ സംസ് കേന്ദ്ര ഗവൺമെൻറ് ഒരു ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ വിപുലമായ ഒരു ബജറ്റാണ് സാധാരണഗതിയിൽ അവതരിപ്പിക്കാറുള്ളത്. നമുക്കറിയാം, ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഈ ബജറ്റ് തീർത്തും കേരളത്തോടുള്ള അവഗണനയാണ്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയിംസ് എന്ന് പറയുന്ന ഒരു വലിയ സ്വപ്നം നമുക്ക് എല്ലാവർക്കുമുണ്ട്. കേരളത്തിൽ ഒരു എയിംസ് സ്ഥാപിക്കുക എന്നുള്ളത് കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഗ്രഹിച്ചു നിൽക്കുന്നൊരു കാര്യമാണ്. അതിനെപ്പോലും അവഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കസേര നിലനിർത്തുന്നതിന് വേണ്ടി ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമായി കൊണ്ടുള്ള ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ഈ ബജറ്റിൻ്റെ പ്രഖ്യാപനത്തെക്കുറിച്ച് എന്താണ് സംസാരിച്ചത് നിങ്ങൾക്കറിയാം. തീർത്തും ഒരു ഇന്ത്യ മുന്നണി സഖ്യം ഭരിക്കുന്ന ഒരു സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിക്കാതെ അവർ ഏകപക്ഷീയമായി കൊണ്ടുള്ള ബജറ്റാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. ആസിഫ് T M S, Arjun A P, Ajin Kulakkandam, Samad Chanthakkunnu, മൂർഖൻ മാനു, ഫൻസബ്, ഷിബിൽ റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. മൂർഖൻ കുഞ്ഞു, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ഷെഫീഖ് മണലോടി, പർവീസ്, ദിലീപ്, സയ്യിദ് അലവി, അക്ബർ തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.